കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരുനാഗപ്പള്ളി ഇടയാനമ്പലം യൂണിറ്റ് കുടുംബാംഗങ്ങൾക്കുള്ള സ്നേഹസ്പർശം കുടുംബസുരക്ഷാ പദ്ധതി ID കാർഡുകൾ വിതരണം ചെയ്തു. സമ്മേളനം CR Mahesh MLA ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായികളുടെ കുടുംബങ്ങൾക്ക് കൈത്താങ്ങായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റികൾ വഴി നടപ്പിലാക്കുന്ന പരസ്പര സഹായ ജീവകാരുണ്യ പദ്ധതിയാണ് സ്നേഹസ്പർശം കുടുംബസുരക്ഷാ പദ്ധതി. ഇതിൽ ഉൾപ്പെട്ട അംഗങ്ങൾക്കുള്ള ID കാർഡുകളുടെ വിതരണോദ്ഘാടനം CR Mahesh MLA നിർവഹിച്ചു.
പണ്ട് പുരാതന കാലം മുതലേ നടന്നു വരുന്ന ഒരു സംരംഭമായതുകൊണ്ട് എങ്ങനെ ഇത് അടച്ചിടും എന്നുള്ള രീതിയിൽ തുറന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോവുകയാണ്. അക്കൂട്ടത്തിൽ ഒരാൾ വീണു പോയാൽ ആ കുടുംബം അനാഥമാകാതിരിക്കാൻ വേണ്ടിയിട്ട് ദൈവത്തിന്റെ സ്വന്തം പദ്ധതിയായി മാറിയിരിക്കുന്ന, കേരളത്തിലെ വ്യാപാരി സമൂഹം ഹൃദയം കൊണ്ട് ഏറ്റെടുത്ത സ്നേഹസ്പർശം കുടുംബ സുരക്ഷാ പദ്ധതി. ഒരു കുടുംബത്തിൽ ഒരു വ്യാപാരി മരണപ്പെട്ടാൽ ആരുടെയും മുമ്പിൽ കൈനീട്ടാതെ 10 ലക്ഷം രൂപ ലഭിക്കുന്ന പദ്ധതിയാണ്. ഇപ്പോൾ കേരളത്തിലെമ്പാടും ഞാൻ മനസ്സിലാക്കുന്നത് 19-ഓളം പേർ മരണപ്പെട്ടു എന്നാണ്. അത് 10 പേർക്ക് ഈ ധനസഹായം കിട്ടിക്കഴിഞ്ഞു.
യൂണിറ്റ് പ്രസിഡന്റ് വൈ ബഷീർ അധ്യക്ഷത വഹിച്ചു. കൊല്ലം ജില്ലാ സെക്രട്ടറി ഡി വാവച്ചൻ, ഷിഹാബ് ഷാനൂസ്, രാജഗോപാൽ, ബാവീസ് വിജയൻ, വൈ ഷാജഹാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.